ഇത് ഈ ഓണാക്ക്, ഓണാക്ക്.
സന്തോഷേട്ടാ കീറിയൊന്നുമില്ല.
ഈ ഓണാക്ക്, മൊബൈൽ ഓണാക്ക്.
എന്ത് നൗഷാദ് വിളിക്കല്ലേ വരുന്നുണ്ട്.
ഞാൻ മൊബൈൽ ഓണാണ്. എന്റെ മൊബൈൽ ഓണാക്ക്.
സന്തോഷമായിട്ട് സന്തോഷമായിട്ട് നമ്മൾ വെറുതെ എന്തെങ്കിലും കാര്യമാണെങ്കിൽ കുടുങ്ങി പോകും.
ഓട്ടോഷോടെ നൗഷാദ് വിളിക്കലുണ്ട്. ഉണ്ട്.
സംഭവം ഞാൻ കണ്ടതാണ്, ഞാൻ കണ്ടതാണ്.
കീറി ഉറപ്പല്ലേ? ഉറപ്പല്ലേ? ഞാൻ പോയി. ഞാൻ എന്റെ ക്യാമറ ക്യാമറ
നൗഷാദ് വിളിക്കല്ലേ, ഓട്ടോഷോടിക്കണേ.
ക്യാമറ, ക്യാമറ നിക്ക് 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 നിക്ക്.
ക്യാമറ ഓണാക്കി.
അങ്ങനെ അങ്ങോട്ട് പോവല്ലേ, അങ്ങനെ പോവല്ലേ, പെട്ടെന്ന് പോയി കഴിഞ്ഞാൽ പണിയാ.
നിങ്ങൾ നിങ്ങൾ മുട്ടിക്കോളി.
നൗഷാദ് നൗഷാദ് വിളിക്കട്ടെ.
നിങ്ങൾ നിങ്ങൾ സന്തോഷമായിട്ട് കീറിയിട്ട് വാതിൽ മുട്ട്. മുട്ടിയിട്ട് നിങ്ങൾക്ക് പിന്നെ നമ്മൾ എന്താ അല്ലെങ്കിൽ ഞങ്ങൾ
എടാ, നൗഷാദ് പത്തല്ലോ.
ഇവിടെ കുറ്റി ഇട്ടോണ്ട് പോയി സംശയത്തിന്റെ നേരം
അതിന്റെ ചേച്ചി എന്താ വിചാരിക്കാറുണ്ട്? നിങ്ങൾ ആദ്യം നിങ്ങൾ
എന്തൊക്കെയാണ്?
ഉണ്ട് കൂടെ ചേച്ചി ദാർഷ്യം
നിങ്ങൾ വാതിൽ വാതിൽ മുട്ടിയിരിക്കുക.
ഓമ്പടെ വന്ന് പോണ്ട ചെക്കേ.
ഉണ്ട്.
സന്തോഷം ഞാൻ ബാക്ക് ക്യാമറ
സന്തോഷം സന്തോഷം സന്തോഷം.
രവി, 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 വാ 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 രവി.
റെക്കോർഡ് ചെയ്ത് അറിയാൻ പറ്റും.
അറിയണ്ട അറിയണ്ട അറിയണ്ട.
അവർക്ക് ഇങ്ങനെ തിരിച്ചതാണ്.
പ്രിയ, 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 നീ തുറക്ക്, നീ തുറക്ക്, നീ തുറക്കണ്ട. പ്രിയ തുറക്കണ്ട. ഏ, ബാത്റൂമിലാ? ആ, നീ തുറക്ക്. ബാത്റൂമിൽ സൗണ്ട് കേൾക്കില്ലല്ലോ. നീ തൊ- തുറക്കുപ്പാ. ഇത് എന്തെന്നാ കളിക്കുന്നത് നീ? നിന്നാ നീ തുറക്കുപ്പാ. എന്തെന്നാ കളി, എന്തെന്നാ കളി കളിക്കുന്നത് നീ? നീ എന്നാ ഉം. നീ തുറക്കുപ്പാ. എന്തെന്നാ എനിക്ക് തുറക്കാത്തൊരു മടി എന്തെന്നാന്ന്? എന്നാപ്പാ എന്നാ തുറക്കാൻ മടി എന്നാ? നീ തുറക്ക്, ഞാൻ കുളിക്കണേ. ഉം. കണ്ടാ? മാറ്റാനാ.
ആ ബാത്റൂം പോയിട്ടുണ്ട്.
മാറ്റാനാ. പ്രിയനെ തുറക്ക്, നീ തുറക്കുപ്പാ.
ഇതെന്താണ്?
എന്ത്? ഞാൻ പിന്നെ ബാത്റൂം പോയി.
ഏ?
ബാത്റൂം പോയി. എന്താ ഇവരുടെ ഇത് ഇവരെയൊക്കെ കൂട്ടി വന്നത് ചേട്ടാ?
എന്ത് ബാത്റൂം പോയി? അപ്പൊ ഫ്രണ്ട്സല്ലേ? എന്താണ്?
അതിന് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടിരുന്ന നിങ്ങൾ തന്നെ കാറ്റ് മാറിയാ എന്തോ ഇത്?
എന്താ? എന്താണ്? ഞാൻ അഭിനയം നിർത്തിപ്പ, ഞാൻ അഭിനയം നിർത്തിപ്പ,
നിങ്ങളെ നിങ്ങള് നിങ്ങളെന്റെ നിങ്ങളാരാ നോക്കണേ, എന്റെ ആരാന്ന് നിങ്ങൾ ഇങ്ങോട്ട് സംസാരിക്കണം കേട്ടാ.
നീ അഭിനയം നിർത്തിപ്പ, നീ അഭിനയം നിർത്തി നിർത്തി. നീ ഇരിക്കവിടെ, നീ ഇരിക്കവിടെ, നീ ഇരിക്കിരിക്കി, നീ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, ഇരിക്കപ്പ.
നിങ്ങൾ എന്തിനാ കളിക്കുന്നത്? ആളെ മുമ്പ് തന്നെ ഇൻസൾട്ട് ചെയ്യുന്നത്. ഞാൻ കൊറേയായി വിചാരിക്കുന്ന കേട്ടാ നിങ്ങളെ വേണ്ട.
എന്നാ
ഞാനത് കണ്ടതാണ്, നമ്മൾ കണ്ടതാണ്.
ഏ? ഞാൻ കണ്ടു നീ നീ വളർച്ച.
ഉം.
നീ എന്നാ കണ്ടിനി?
ഒരാളെ കൊണ്ട് വരുന്നത്
അതെ,
ആർക്കും ഇവിടെ വരാൻ പറ്റില്ല, പോകാനും വരാനൊന്നും പറ്റില്ല.
ആ അന്ന് ഈ ടൈമിലാ എന്നാണ് ഞാൻ അന്നെ കെട്ടി, ഞാൻ അങ്ങനെ കെട്ടി.
ഈ ഈ ടൈം അതിന് ഈ ടൈം ഈ ടൈമിൽ വന്നാൽ എന്തെങ്കിലും ആവശ്യത്തിന് ഉണ്ടാവും ഇതിൽ കൂടി പോകുന്നത്.
എന്നാ എന്ത്
ആരുമില്ല.
ഇവരെ എന്റെ ഏട്ടാ, നിങ്ങൾക്ക് എന്നെ വിശ്വാസം, ഈ നാട്ടുകാരെ വിശ്വാസം?
എന്തിന് എന്തിന് നാട്ടിൽ അതല്ലേ എന്റെ ഫ്രണ്ട്സാണെന്ന് നീ എന്ന് വിചാരിച്ചു? നീ നീ എന്നാ നീ
നിങ്ങൾക്ക് ഫ്രണ്ട്സ് നിങ്ങൾക്ക് ഫ്രണ്ട്സിനല്ലേ പോയിട്ട് വേറെ ഭാര്യയുടെ എന്താ ചുമതല നിങ്ങൾക്ക് അറിയില്ല എടുക്കാൻ വേണ്ടി പോയാട്ടെ.
നീ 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 എടി നിനക്ക് ആരുടെ
നിങ്ങളെ വേണ്ടാന്ന് എന്റെ മനസ്സിലുള്ളത്.
ഇവിടെ ഇവിടെ ആരുണ്ട് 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 നോക്ക് നോക്ക്. ഇവിടെ ആരുണ്ട്? നോക്ക് നോക്ക്, ആരുണ്ട്
ഞാൻ നോക്കാം
നിങ്ങൾ നോക്ക്, ബാത്റൂം പോ, എന്നിട്ട് നോക്ക്.
നോക്ക്. ഇവിടെ ഇവിടെ ആരുണ്ട് നോക്ക് നോക്ക് നോക്ക്. ബാത്റൂം പോയി നോക്ക് നോക്ക്, ആരുണ്ട് നോക്ക്.
നോക്കാം. ഞാൻ ആവുകൊണ്ട് ഈ
നിങ്ങൾ കൊറേയായി നിങ്ങളെ സഹിക്കുന്ന ഞാൻ കൊറേയായി സഹിക്കുന്ന എനിക്ക് മടുത്ത്.
കഴിഞ്ഞ ദിവസം നോക്കട്ടാ, രണ്ടു ദിവസം ഞാൻ കൂടെ പാസ് ഒരു ആൾക്കാരെ കൂടെ കാണുന്നുണ്ട്.
ഏ
കൊറേയായി ആളെ പെരുമാറ്റം കാണുന്നത്.
കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്.
നിങ്ങൾ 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 കണ്ടു മുട്ടലോ പിടിക്കലോ നിങ്ങൾ ചങ്ങായിമാരാൻ വിചാരിക്കില്ലേ?
കാണാനവർക്ക് ചെയ്യൂല.
നമ്മള് വേറെ വേറെ ആക്കാൻ നോക്കരുത് കേട്ടോ.
ഓളെ ഞാനും ഒരുപാട് ഒരുപാട് കാലം കാണുന്നുണ്ട്.
എന്തെങ്കിലും സത്യം പറഞ്ഞോളൂ, ബുദ്ധിമുട്ടെന്താണ്?
നിക്ക് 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 നിക്ക്.
ഇയാളെ പരിപാടി നിർത്തിക്കളാ.
ആ എനിക്ക് നീ അളക്കല്ലേ, ഇളക്കി അളക്കല്ലേ.
ഒരു
ഞാൻ നീ നീ ഈ തോണുമ്പോ ചള്ളം മൂളിക്കും അളക്കല്ലേ. നീ കൂടുതൽ അളക്കാണല്ല, ആദ്യം കാണുമ്പോൾ കാലം മൂടിയില്ലേ.
സത്യമായിട്ട് സത്യമായിട്ട് ഞാൻ നിങ്ങളെ പേര് വെച്ചിട്ട് ഞാൻ ആലോചിക്കും.
എന്നാ എന്തെന്നാ എന്നാ നീ എന്തെന്നാ നീ എന്തെന്നാ കളിച്ചു?
ഞാൻ കണ്ടതാണ്, കണ്ടു.
നീ എന്തെന്നാ നീ എന്തെന്നാ കളിച്ചു?
എന്ത് കണ്ടു?
നീ
ഞാൻ ഇവിടെ
ഞാൻ ബൈക്കുമ്പോ പോകുമ്പോ
ഓടാ,
നീ എന്തെന്നാ കളിച്ചു?
കണ്ടിട്ടുണ്ട്.
നീ എന്താ കളിച്ചു?
ഭാര്യ ഭർത്താവ് സംസാരിക്കുന്നില്ലേ? നിങ്ങൾ നടുക്ക് കയറി കുത്തിക്കല്ല.
നീ എന്തെന്ന് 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 എന്തെന്നാ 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 നീ നീ ഇങ്ങനെ ഇങ്ങനെ ആട്ടല്ലേ?
കണ്ടിട്ടാണ്
നീ എന്തെന്നാ കളിക്കാൻ?
നിങ്ങള് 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 ചങ്ങായിമാരെ, നിങ്ങൾക്ക് ഫ്രണ്ട്സാ.
ഇതൊക്കെ എന്റെ ഫ്രണ്ട്സിന്റെ ചങ്ങായിമാരാണ്. ദാ, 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 ദാ.
എന്തെന്ന് എന്തെന്ന് എന്തെന്ന്
ഞാൻ പറഞ്ഞ ഇങ്ങനെ കണ്ടില്ലേ? വവ്വാൽ കണ്ടിട്ടില്ലേ?
ആര് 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 അനക്കറിയില്ല. ആരാണ്? ഏ ആര്?
വാ, വാ.
ആ ഇതിനറിയില്ല.
ഇതാരാ?
അമ്മ അനക്കറിയില്ല,
ആ മയിൽ തന്നെ എന്ത് മയില?
എന്താ അവിടെ? എന്താ അവിടെ? എന്താ അവിടെ?
എനക്കറിയില്ല ഏട്ടാ, ഏട്ടാ എനക്കറിയില്ല, അറിയില്ല, അറിയില്ല, എനക്കറിയില്ല, ഇവനറിയില്ല, എനിക്ക് ഇവനറിയില്ല.
ഏ? മുണ്ടല്ല, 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 മുണ്ടല്ല. ഇപ്പൊ മനസ്സിലായി എന്താണ്?
എന്താ ഇവിടെ വരണമെങ്കിൽ വേഗം ഉള്ളിൽ കയറുക.
ഓളോട് വരാൻ പറഞ്ഞു.
ഏത് ആരും എന്നെ പറഞ്ഞേ? ഏ ആര്?
ഇറങ്ങടാ.
ഏട്ടാ ഞാനല്ല വരാൻ പറഞ്ഞു, ഞാൻ അങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുമില്ല.
ഓൻ നല്ലോണം അതിന് മേലെ കയറിക്കാൻ പാടില്ല.
ഞാൻ
മുണ്ടല്ലേ, മുണ്ടല്ലേ.
നിങ്ങൾ
ഇതന്നെ കളിക്കുന്ന പതുക്കെ സൂട്ടിട്ട് നിന്റെ വീടാണ്,
ആൾക്കാർ ആൾക്കാർ കേട്ടിട്ട് നിങ്ങൾ ആളെ കൂട്ടിട്ട് വരൂലായിരുന്നോ?
നിന്റെ വീടാണ്, നിന്റെ വീടാണ്.
കേട്ടില്ല? എന്റെ വീട്ടില് നിങ്ങൾ ആൾക്കാർ നിങ്ങൾ ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ
ഇറങ്ങ് നായി, നായിണ്ടാ മോനെ മോനെ.
കള്ളന കള്ളൻ കക്കാൻ വന്നിട്ടുണ്ടാവോ? ഇത് എന്റെ പേര് വലിച്ചിട്ട്
നായിന്റെ മോന്റെ മോനെ, നായിന്റെ മോനെ ഇറങ്ങ് നായിന്റെ മോനെ.
ആര് വിളിച്ചിട്ട് വന്നത്?
കക്കാൻ വേണ്ടി നോക്കിയിട്ട് കാശ് കിടക്കാണ്.
അനക്ക് പറ ഞാൻ ഏട്ടാ, നീ കക്കാൻ കയറിയതല്ലേ?
ഞാൻ അമ്മക്ക് കേറുന്ന നായിന്റെ മോനെ,
നീ കക്കാൻ ഇത് ഞാൻ വിളിച്ചിട്ട് കയറിയതാ.
വിളിച്ചു വന്നല്ലേ?
ഏ, ഞാൻ വിളിച്ചിട്ട് കയറിയതാ.
ആ, അതെ.
ഏ, നീ
ആ വാക്ക് മാറുക.
നായിന്റെ മോനെ, ഇറങ്ങ് നായിന്റെ മോനെ,
നിന്റെ നിന്റെ ഞാൻ നിന്റെ പേരിൽ കേസ് കൊടുക്കും. നീ കക്കാൻ കയറിയതാ.
പോയി വാക്ക് മാറുക.
നായിന്റെ മോനെ അതേടാ.
ഒരു വാക്ക് മാറുക.
ബാക്കി പറയാ നിന്നെ എന്തിനാ എനക്ക്? എന്റെ നല്ല ഏട്ടനുണ്ടാവുമ്പോ എന്തിനാടാ?
സ്വഭാവമാക്കി കളിക്കാനാ മോളെ.
നായിന്റെ മോനെ അച്ഛക്കാനെ.
നല്ല നല്ല കുടുംബത്തിൽ നീ കേറി കളിച്ചിട്ട്
കരയണ്ട, കരയണ്ട, കരയണ്ട. കരയൊന്നും വേണ്ട, കരയൊന്നും വേണ്ട.
വരുന്നു.
ആ, കരയണ്ട. അഭിനയം, അഭിനയം.
ഞാൻ ഞാൻ എന്റെ ഏട്ടൻ എത്ര സുഖമായിട്ട് ജീവിക്കുന്നതാണ്.
ദമ്മോ.
എന്താ അഭിനയം?
എന്ത്?
എന്തിന്റെ കുറവാണ് നിനക്ക് നടക്കുന്നത്?
അപ്പൊ ഇപ്പോഴും കാണിക്കണേ അതല്ലേ?
ആ,
ഏട്ടാ, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, സത്യം
എന്ത് കുറവാണ് നിനക്ക് അതിന്?
ഞാൻ ചെയ്തിട്ടില്ല.
എന്താ?
സത്യമായിട്ട് ഞാൻ ചെയ്തിട്ടില്ല.
പേടി
ഇത് ഞാൻ ആദ്യമായിട്ട് തന്നെ വരുന്നത്.
നായിന്റെ മോളെ, നായിന്റെ മോളെ.
നീ നീ കുടുംബങ്ങളെ നോക്കരുത്. ഇവൻ എന്തോ ആരോ അയച്ചതാ ഏട്ടാ, സത്യമായിട്ടാ.
നമ്മളെ മക്കളെ, നമ്മുടെ മക്കൾ, മക്കൾ എന്ത് ചെയ്യും?
ഞാൻ മക്കളെ ഇതാക്കി ഞാൻ ചെയ്യോ ചെയ്യോ? നിങ്ങൾ നിങ്ങൾ പറ.
എന്താ ചുട്ടുപോയത്?
നിങ്ങൾ നിങ്ങൾ ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയലല്ലേ? ആ ഓനെ പിടിക്കലല്ലേ?
മിണ്ടത് നീ മിണ്ട് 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 മിണ്ടത്
എനിക്കറിയാവോ?
ആ ഇഷ്ടപ്പെട്ടിട്ട് എന്താ ഉള്ളത്?
മിണ്ടത്.
നീ ആ സത്യം സത്യം നിന്നെ ഞാൻ ജയിലിൽ കേട്ടു ഉറപ്പാണ്.
ചെറിയ നായിന്റെ മോളെ. ദാ, ദാ.
നോക്കി നീ ഇങ്ങോട്ട് കേറ്.
സന്തോഷം പിടിക്കണം.
നാട്ടുകാരെ രണ്ട് നാട്ടുകാരെ
നായിന്റെ മോളെ, ഇറങ്ങ് നായിന്റെ മോളെ.
കക്കാനാണ് രണ്ട് കയറുന്നത്.
എന്റെ മക്കളെ ഓർത്തിട്ട്, എന്റെ മക്കൾ ഓർത്തിട്ട്
ഇറങ്ങ്.
അത് രണ്ടിനും തീരുമാനമാക്കണോ?
എല്ലാം സത്യമായിട്ടല്ല.
ഇതാണ് ഇറങ്ങുമ്പോൾ
ഇത് രണ്ട് തീരുമാനമായിട്ട് നിർത്തിയാൽ മതി.
ഇറങ്ങാണ്ട് ഇറങ്ങാണ്ട്.
ഇറക്കടാ, ഇറക്കടാ, ഇറക്കടാ.
ഇവൻ ഫിറ്റാണ്, ഇവൻ ഫിറ്റാണ്.
കേറിയത്.
പിന്നെ എങ്ങനെ നീ കല്യാണം അവള്?
ഇറങ്ങാ. ആരെ കെട്ടി? ആരെ കെട്ടി?
ഇറങ്ങുന്നത്
ആരെ കെട്ടി?
ഓൻ കേട് പറഞ്ഞ
ആ,
ചിരിക്കണം, ഫിറ്റാണ്. ആരാ ആരാ?
ഞാനല്ല, എനിക്കറിയില്ല. ഞാൻ ബാത്റൂമിലുണ്ടല്ലോ. ഏട്ടൻ വിളിക്കുമ്പോ ഞാൻ ബാത്റൂമിലുണ്ട് എന്നല്ല ഞാൻ പറഞ്ഞത്.
ഞാൻ ആദ്യമായിട്ടൊന്നല്ല വരുന്നത്. ഞാൻ ആദ്യമായിട്ടല്ല വരുന്നത്.
കാര്യം രണ്ട് മക്കളെ, രണ്ട്
അറിയുന്ന പരിപാടിയാണ്.
ഞാൻ അങ്ങനെ ഞാൻ അങ്ങനെ ചെയ്യോ?
മക്കളെ കൊണ്ട് നിനക്ക് തോന്നിയില്ല.
പറയടാ, ഞാനാണല്ലേ കുട്ടി വിളിച്ചോണ്ടുവന്നത്?
ആ, അതെ അതെ അതെ.
എന്തിനാവശ്യം ഈ നല്ല എന്റെ നല്ല ഏട്ടനുണ്ടാവുമ്പോ നിന്നെ എന്തിനാടാ?
വെറുതെ വെറുതെ പറയാം, വെറുതെ എല്ലാ എല്ലാം ആള് വിളിച്ചു വന്നാ, ആള് വിളിച്ചു വന്നാണ്.
നിന്നെ എന്തിനാടാ എനിക്ക്? ഏ? നിന്നെ നിന്നെ എന്തിനാ
ആ.
നീ മിണ്ട് മിണ്ട്, നീ കളിച്ചില്ല. ഈ നച്ചക്കാനെ പത്തപ്പിനെ കിട്ടൂ.
ഈ വേസ്റ്റ്? ഞാനിവിടെ എടാ, എന്നെ കട്ടുമ്പോ എണീക്കടാ, കട്ടുമ്പോ എണീക്കടാ.
എന്തെന്നാടി? എന്ത് എന്തിന്റെ കുറവാണ്
ഞാൻ എന്റെ ഏട്ടൻ മാത്രം കിടക്കില്ല. എണീക്കടാ സമയം.
നിന്റെ അഭിനയം?
എന്റെ ജീവിതം തളിച്ചിട്ട് ഞാൻ സത്യം പറയുന്നേ.
നീ മുന്നിൽ പോയി
ഞാൻ
പിടിക്കണം, പിടിക്കോലെ.
ആയിപ്പോ എന്റെ ചോദ്യം നീ എങ്ങനെ പോകും?
ഓരോ ഓരോ ഫോട്ടോ എടുക്കാം.
നിങ്ങൾ നിങ്ങളിത് സമ്മതിക്കരുത്. ഫോട്ടോ എടുക്കാൻ നിങ്ങൾ നിങ്ങൾ എന്റെ ഭർത്താവാണ്.
അവരുടെ വീട്ടുകാർ
ഓടാ
നിങ്ങൾ
വീട്ടുകാർ വിളിച്ചു,
ഓടാ.
ആ
വീട്ടിൽ വിളിച്ചു, അവരെ വിളിച്ചു, ഓളെ വീട്ടുകാരെ വിളിച്ചു, ഓളെ വീട്ടുകാരെ വിളിച്ചു, ആങ്ങള ആങ്ങളെ വിളിച്ചു, ആങ്ങളെ വിളിച്ചു, ആങ്ങളെ വിളിച്ചു, ആങ്ങളെ വിളിച്ചു.
നിങ്ങൾ എന്റെ ഭർത്താവാണ്, ഓർത്തോ. നിങ്ങൾക്ക് എന്താ നിങ്ങൾക്ക് എന്താ ഇത്ര വലിയത്? നിങ്ങൾക്ക് എന്താ ഇത്ര വലിയത്? അല്ല, നിങ്ങൾക്ക് എന്താ?
ആ വീട് അതിന്റെ ഫ്രണ്ട്സാണ്.
ഞാൻ ഞാൻ നിങ്ങൾ ഞാൻ നിങ്ങൾ ഒന്നിച്ച് ഞാൻ ഞാൻ കൊടുക്കുന്ന കേസ് വേറെ ആയിരിക്കും കേട്ടാ.
ഇത് ഫ്രണ്ട്സ്, എന്റെ ഫ്രണ്ട്സാണ്. ആ, നീ കൊടുത്തോ, നീ കൊടുത്തോ,
ആ ആ
ആ
നീ കൊടുത്തോ. ആ.
ആങ്ങളെ ആങ്ങളെ വിളിച്ചു, ആങ്ങളെ ആങ്ങളെ വിളിച്ചു.
കൊടുക്കുന്ന കേസ് വേറെ ആയിരിക്കും. നിങ്ങൾ നിങ്ങൾ ഒന്ന് ഒന്ന് ആലോചിക്കണേ, ഇവരെല്ലാം നിങ്ങളെ നമ്മളെ രണ്ടാളും തെറ്റിക്കാൻ നിൽക്കുന്ന നിങ്ങളെ പൈസ കണ്ടിട്ട് മാത്രം.
ഓടി. ആ, എടാ, അമ്മക്ക് വെട്ടി.
ഉമ്മാനെ നിങ്ങൾ കൊന്നോ, പക്ഷെ നിങ്ങളെ പൈസ അടിച്ച ഇവരെല്ലാം നിൽക്കുന്നത്. ആ ആ അപ്പൊ മക്കളെന്ത് ചെയ്യും?
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ഇതിന്റെ ഫ്രണ്ട്സാണ്, ആയിക്കോട്ടെ.
ഇവരെ നോക്കുവോ?
വാതിൽ പൂട്ടി കുറ്റിയിട്, പുറമെ കുറ്റിയിട്,
ഇവരെ നോക്കുവോ?
ഡോറെടുക്കുമ്പോൾ
വാതിൽ പുറമെ കുറ്റിയിട്. മൊത്തം മൊത്തം നോക്കി, വാതിൽ നോക്കി, വാതിൽ നോക്കി, ലോക്കി, വാതിൽ ലോക്കി, ലോക്കി.
ഞാൻ പുറത്ത് കേട്ടാ, ഞാൻ പുറത്ത്.
അതെ, എന്റെ കാര്യം കുറെ കാലം.
ഹായ്, നമസ്കാരം. ഇവിടെ ഒരു ഡ്രാമ മാത്രമാണ് ചെയ്തത്. പക്ഷെ ഈ സമൂഹത്തിൽ നടക്കുന്നത് നിങ്ങൾക്കറിയാലോ. പിന്നെ കുറെ അമ്മമാരെ ഇതുപോലെ ട്രാപ്പിലാക്കി പിന്നെ പ്രേമം നടിച്ച് വല വീശി പിടിക്കുക, ഇതൊക്കെയാണ് ഈ സമൂഹത്തിൽ നടക്കുന്നത്. അതിൽ പ്രസവിച്ച മക്കള് അവർക്ക് മാത്രമാണ് ഇതിന്റെ വേദന ഉണ്ടാകുക. പിന്നെ ഉപ്പയും ഉമ്മയും രണ്ട് രണ്ട് വഴിക്കായി, പിന്നെ അവർ അനാഥയായി. ഇതുപോലത്തെ, ഇതെന്റെ സുഹൃത്താണ്, പക്ഷെ ഇതുപോലത്തെ ഈ എന്താ പറയാ, ആ
കുറെ ആൾക്കാരുണ്ട്, കുറെ ആൾക്കാരെ പറ്റിക്കപ്പെടുന്ന, കുറെ വാഗ്ദാനങ്ങൾ ചെയ്തിട്ട് പറ്റിക്കപ്പെടുത്തുന്നുണ്ട്. ഞങ്ങളൊരു അതൊരു തീമായിട്ട് പുറത്തേക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സംഭവം ചെയ്തതാണ്. അവൻസ് വീഡിയോ ആയിട്ട് ചെയ്യാന്ന് മാത്രം മാത്രം.
ആ അവർക്ക് വേണ്ടി മാത്രം, ആരും പെട്ട് വീഴരുത്,
കാരണം എല്ലാവരും പ്രത്യേകിച്ച് പെൺകുട്ടികൾ ഒരു വലയിൽ ചെന്ന് വീഴരുത്, കാരണം അങ്ങനത്തെ ആണല്ലോ. അതുകൊണ്ട്
അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. എല്ലാവർക്കും ഷെയർ ചെയ്യണം, പിന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യാം. അതിലൊരു ബാഡ് ഉണ്ടാകാൻ പാടില്ല. ഇത് ബാഡ് ഉണ്ടാകാൻ വേണ്ടിയിട്ടല്ല ഇത് ചെയ്യുന്നത് ഒരിക്കലും.
ഇത് ഞങ്ങളൊരു ബാഡിന് വേണ്ടിയിട്ടല്ല, ഞങ്ങളൊരു എല്ലാവർക്കും ഓരോ ആൾക്കാരുടെ അവസ്ഥകൾ കാട്ടുകയെന്ന് മാത്രമേ ഉള്ളൂ.
ഞാനൊരു ഞാൻ ഷൂട്ട് ചെയ്യുന്നുണ്ട്, ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യുന്നതാണ്. പക്ഷെ ഞാൻ ആരെയും പിന്നെ വേദനിപ്പിച്ചിട്ട് ഒരു ഷൂട്ടോ കാര്യങ്ങളോ ഒന്നും ചെയ്യാത്തൊരു വ്യക്തിയാണ്. എനിക്ക് പല ഇതും വരാറുണ്ട്, ഞാനൊന്നും മൈൻഡ് ചെയ്യാറില്ല. ഞാൻ മുന്നോട്ട് പോകാൻ മാത്രം കുതിക്കുന്ന ഒരു പെണ്ണാണ്. അപ്പൊ അതുപോലെ തന്നെ എല്ലാ പെണ്ണും നിന്നിട്ട് അതിശക്തമായിട്ട് മുന്നേറണമെന്നാണ് വിചാരിക്കുന്നത്. എല്ലാവർക്കും ഷെയർ ചെയ്യാം.
ഓക്കെ, നമസ്കാരം.
നമസ്കാരം. ഓക്കെ.